Greens 4 കേരളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്തെ റേഷൻ കാർഡ് ഉടമകളെല്ലാം അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട മൂന്ന് അറിയിപ്പുകളാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. നമ്മുടെ സംസ്ഥാനത്ത് നാളെ, അതായത് നവംബർ 15-ാം തീയതി മുതൽ സംസ്ഥാനത്തെ എല്ലാ റേഷൻ കടകളിലും തെളിമ ക്യാമ്പയിൻ ആരംഭിക്കുകയാണ്. ഡിസംബർ 15-ാം തീയതി വരെ എല്ലാ റേഷൻ കടകളിലും ഇത് തുടർന്ന് പോരുന്നതാണ്. മറ്റ് റേഷൻ കാർഡുകൾക്ക് പുറമെ നീല വെള്ള റേഷൻ കാർഡുകാർ ഇതിൽ പങ്കെടുക്കേണ്ടത് അനിവാര്യമാണ്. മുൻഗണനാ കാർഡുകളായ മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകൾക്കാണ് APL കാർഡുകളേക്കാൾ ആനുകൂല്യം ലഭിക്കുന്നത്. APL കാർഡുകളായ നീല വെള്ള റേഷൻ കാർഡുകളിൽ നീല റേഷൻ കാർഡ് സബ്സിഡി കാർഡ് ആണെങ്കിൽ പോലും മുൻഗണനാ കാർഡുകളേക്കാൾ വളരെ കുറഞ്ഞ രീതിയിലാണ് ഇവർക്ക് ആനുകൂല്യം ലഭിക്കുന്നത്. വെള്ള റേഷൻ കാർഡുകൾക്ക് ആനുകൂല്യം ഒന്നും ലഭിക്കുകയുമില്ല. അതിനാൽ തന്നെ ഈ തെളിമ പദ്ധതി ഏറ്റവും കൂടുതൽ പ്രയോജനപ്പെടുന്നത് നീല വെള്ള റേഷൻ കാർഡുകാർക്കായിരിക്കും. അതായത് നാളെ മുതൽ എല്ലാ റേഷൻ കടകളിലും തെളിമ ബോക്സ് സ്ഥാപിക്കും. നിങ്ങളുടെ റേഷൻ കാർഡുകളിൽ അംഗങ്ങളുടെ പേരിൽ ഏതെങ്കിലും രീതിയിലുള്ള പൊരുത്തക്കേടുകൾ ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ മേൽവിലാസത്തിലോ മറ്റേതെങ്കിലും പൊരുത്തക്കേടുകളൊക്കെ ഉണ്ടെങ്കിലോ നിങ്ങൾക്ക് അത് തിരുത്തുന്നതിനായി ബന്ധപ്പെട്ട രേഖകൾ സഹിതം ഈ തെളിമ ബോക്സിൽ നിക്ഷേപിക്കുവാൻ സാധിക്കും. അതോടൊപ്പം തന്നെ മുൻഗണനാ കാർഡുകളായ മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകൾ അനർഹമായി കൈവശം വെച്ചിരിക്കുന്നവരെ നിങ്ങൾക്കറിയാമെങ്കിൽ ആ വിവരങ്ങളും നിങ്ങൾക്ക് തെളിമ ബോക്സിൽ നിക്ഷേപിക്കാം. നിങ്ങളുടെ പേര് വിവരങ്ങളോ മറ്റോ ഇതിൽ അടയാളപ്പെടുത്തേണ്ട കാര്യവുമില്ല. നിങ്ങൾക്ക് രഹസ്യമായി തന്നെ ഈ കാർഡുകൾ അനർഹമായി കൈവശം വെച്ചിരിക്കുന്നവർക്കെതിരെ പരാതിപ്പെടാനുള്ള സൗകര്യമാണ് ഈ തെളിമ ബോക്സിലൂടെ സർക്കാർ അനുവദിച്ചിരിക്കുന്നത്. റേഷൻ കടകളിൽ തെളിമ ബോക്സ് എന്ന പേരിൽ ഒരു ബോക്സ് ഉണ്ടാകും. ആ ബോക്സിലാണ് നമ്മൾ പരാതികളും മറ്റും നിക്ഷേപിക്കേണ്ടത്. ഇത്തരത്തിൽ അനർഹമായ ആനുകൂല്യം കൈപ്പറ്റുന്നവർക്കെതിരെയും റേഷൻ കാർഡിൽ തിരുത്തലുകൾ ആവശ്യമുള്ളവർക്കൊക്കെ ഈ തെളിമ പദ്ധതി വളരെ ഉപകാരപ്രദമാണ്. ഡിസംബർ 15-ന് ശേഷം ഈ തെളിമ ബോക്സിൽ നിങ്ങൾ നിക്ഷേപിച്ചിരിക്കുന്ന പരാതികളും രേഖകളുമെല്ലാം ഉദ്യോഗസ്ഥർ പരിശോധിക്കുകയും വേണ്ട തിരുത്തലുകളും നടപടികളുമെല്ലാം സ്വീകരിക്കുകയും ചെയ്യും. അത്തരത്തിൽ അനർഹമായി റേഷൻ കാർഡുകൾ കൈവശം വെച്ചിരിക്കുന്നവർക്കൊക്കെ മുൻഗണനാ കാർഡുകളിൽ നിന്നും പുറത്താകുമ്പോൾ മുൻഗണനാ കാർഡുകളിൽ അംഗമാവാൻ അർഹതയുള്ള APL നീല വെള്ള കാർഡുകളിലുള്ളവർക്ക് അവസരം ഇതിലൂടെ ലഭിക്കുകയും ചെയ്യും. ഇനി നീല വെള്ള കാർഡുകളിലുള്ളവർക്ക് BPL കാർഡുകളിലേക്ക് മാറുവാനുള്ള അപേക്ഷകൾ ഓൺലൈൻ വഴിയാണ് സർക്കാർ സ്വീകരിക്കുന്നത്. ഓരോ സമയത്തും അപേക്ഷിക്കുമ്പോൾ പോർട്ടൽ ഓപ്പൺ ആക്കി നൽകുകയാണ് സർക്കാർ ചെയ്യുന്നത്. ഇനി ഇതിനായി അപേക്ഷിക്കുവാനുള്ള അവസരം സർക്കാർ അടുത്തു തന്നെ പ്രഖ്യാപിക്കുമെന്നാണ് അറിയിപ്പുകൾ വരുന്നത്. നിലവിൽ ഇപ്പോൾ അപേക്ഷിക്കുവാൻ സാധ്യമല്ല. ഇനി APL വിഭാഗം കാർഡുകളിൽ ഉൾപ്പെട്ട ഏതെങ്കിലും അംഗത്തിന് മാരക രോഗങ്ങളോ മറ്റു ഗുരുതര രോഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് നേരിട്ട് താലൂക്ക് തലത്തിൽ BPL കാർഡിലേക്ക് തെളിവുകൾ സഹിതം നൽകി അപേക്ഷിക്കുവാനുള്ള അവസരമുണ്ട്. ഇത്തരക്കാർക്ക് മാത്രമാണ് നേരിട്ട് അപേക്ഷിക്കുവാൻ സാധിക്കുന്നത്. ബാക്കിയുള്ള അർഹതയുള്ളവർക്ക് ഓൺലൈൻ വഴിയാണ് അപേക്ഷ. ഓൺലൈൻ അപേക്ഷയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ വന്നാലുടൻ നിങ്ങളെ ചാനലിലൂടെ അറിയിക്കുന്നതാണ്. അടുത്ത അറിയിപ്പ്, റേഷൻ കാർഡിൽ പേരുള്ള വ്യക്തികളിൽ ആരെങ്കിലും ഒരാൾ മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരുടെ പേര് റേഷൻ കാർഡിൽ നിന്ന് നീക്കം ചെയ്യണമെന്ന് അറിയിപ്പ് എത്തിയിരിക്കുകയാണ്. ഇനി മരിച്ച വ്യക്തിയുടെ പേര് റേഷൻ കാർഡിൽ നിന്ന് നീക്കിയിട്ടില്ലെങ്കിൽ എത്ര നാളാണോ അത്തരത്തിൽ റേഷൻ വിഹിതം വാങ്ങിയിട്ടുള്ളത് അതിനനുസരിച്ചുള്ള കബോള വില പിഴയായി ഈടാക്കുകയും ചെയ്യും. അതോടൊപ്പം തന്നെ നിങ്ങളുടെ റേഷൻ കാർഡ് ചിലപ്പോൾ വെള്ളക്കാർഡിലേക്ക് മാറ്റുവാനുള്ള സാധ്യതയുമുണ്ട്. നിങ്ങളുടെ റേഷൻ കാർഡിൽ മരണപ്പെട്ടവരുടെ പേര് ഇപ്പോഴും ഉണ്ടെങ്കിൽ അത് നീക്കം ചെയ്യുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഈ റേഷൻ അറിയിപ്പുകൾ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.